ചിരിച്ചോ ചിരിച്ചോ.
விடாம ஓடி படாம ஆடி மீறி
കണ്ട് കണ്ട സുന്ദരിയായിട്ടുണ്ട്. അവിടെ കണ്ടില്ലേ?
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് നമ്മുടെ അപ്പനും അമ്മയും അല്ലേ?
கூடி
അതുപോലെയുള്ള കുറച്ച് അമ്മമാരെ കാണാൻ ഞാൻ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് എൻ്റെ പപ്പയുടെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായ ദിവസമാണ് കേട്ടോ.
அஞ்சு வண்ண
അന്ന് ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഞങ്ങൾ കുറച്ച് നല്ല അമ്മമാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന്. അങ്ങനെ അവർക്കൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരുമായിട്ടൊക്കെ ഒത്തിരി നേരം ചിരിച്ചുല്ലസിച്ച്, നമ്മൾ എത്ര ചിരിച്ച് കളിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ അവർക്ക് അവരുടെ ലൈഫ്, അവരുടെ ഫാമിലി എല്ലാം പിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ വിഷമം ഒത്തിരി കാണും. അവർ അവരുടെ ആയ കാലത്ത് മൊത്തം വീട്ടുകാർക്ക് വേണ്ടിയും വീടിന് വേണ്ടിയും പണിയെടുത്ത ആൾക്കാരുമാണല്ലോ. അവരെയൊക്കെ നമുക്ക് വീണ്ടും ഒറ്റ ദിവസത്തിൽ അവർക്കൊരു ചിരി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണെന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞങ്ങൾ കഴിച്ചതിലുപരി അവരുടെ കൂടെ ഇരുന്ന് കഴിച്ചപ്പോഴായിരുന്നു എനിക്ക് ഏറ്റവും സന്തോഷമായത്.
ടാറ്റ.
പിന്നെ അവരോടൊക്കെ ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
വരും വരും, അടുത്ത പ്രാവശ്യം വരും.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Okay, bye.